മൈസൂർ പോയിട്ട് വരുന്ന വഴിയാണ് കേട്ടോ. അപ്പോൾ സത്യമംഗലം കാട് വഴിയാണ് ഞങ്ങൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിനിടയിൽ വീരപ്പൻ്റെ അമ്പലമുണ്ട് ഈ കാടിനകത്ത്, അതൊന്ന് കാണണം. അത് കൂടാതെ ഈ കാടിനകത്ത് ഒരു നിധി ഒളിഞ്ഞിരിക്കുന്നുണ്ട്. അങ്ങനെ ബെന്നാരി അമ്മൻ ടെമ്പിൾ സന്ദർശിച്ചു. നല്ല ഗംഭീര കാഴ്ചയാണ് കേട്ടോ ചുറ്റുപാട്. കാടിന് നടുവിലൊരു അമ്പലമല്ലേ. ശേഷം ഞങ്ങൾ അവിടെ നിന്ന് പിന്നെയും പോയി കറുത്ത സ്വർണം കുഴിച്ചെടുക്കുന്ന സ്ഥലം തേടിയുള്ള യാത്ര. ഗംഭീര യാത്രയാണ് കേട്ടോ അത്. അങ്ങ് ഫോറസ്റ്റ് അകത്തേ ഒരു പെട്രോള് കുഴിച്ചെടുക്കുന്ന ഒരു സ്ഥലമുണ്ട്.
ஆமாம்.
தெரியுமா?
ஆ, தெரியும்.
എங்கே പോണോ?
இப்படி போவாங்க.
അങ്ങ് പോണോ?
ஆ, அங்கே போவாங்க.
ഓക്കെ. ഇവിടെ കടുവയും പുലിയും ഒക്കെ നിറച്ചുള്ളൊരു സ്ഥലമാണ്. ചെറുതായിട്ടൊന്ന് വഴി തെറ്റിയെങ്കിലും ഞങ്ങളും പിന്നെയും വണ്ടി എടുത്ത് തന്നെ മുന്നോട്ട് സഞ്ചരിച്ച് ഞങ്ങളങ്ങനെ ബോർഡ് കണ്ടു അവരുടെ റിക്ടെക് കണ്ടില്ലേ. ഇനി നമുക്ക് ഈ വഴിയിലൂടെ വേണം ഉള്ളിലേക്ക് കയറി ആ സ്ഥാപനത്തിലേക്ക് ചെല്ലാൻ വേണ്ടിയിട്ട്. ഉള്ളത് പറഞ്ഞാൽ കറുത്ത സ്വർണം കുഴിച്ചെടുക്കുന്ന ആ ഒരു സ്ഥലം കാണാൻ വേണ്ടി വളരെ തിരക്ക് കൂട്ടി ഞാനങ്ങ്. അങ്ങനെ സ്ഥാപനത്തിൻ്റെ ഹെഡിനെ വിളിച്ച് സംസാരിച്ച് ഞങ്ങൾക്ക് അതിനുള്ള പെർമിഷൻ കിട്ടി. അങ്ങനെ ഞങ്ങളകത്തേക്ക് ഓഫീസിലേക്ക് എത്തിച്ചേർന്നു. ഞങ്ങളെ അവിടെ ഏറ്റവും സ്നേഹത്തോടു കൂടി സ്വീകരിച്ചത് റിക്ടെക്കിൻ്റെ എല്ലാം എല്ലാമായ ജോയി വർഗീസ് സാറാണ്. അദ്ദേഹം ഞങ്ങൾക്ക് കറുത്ത പൊന്നിൻ്റെ അനന്ത സാധ്യതയെക്കുറിച്ച് പറഞ്ഞു തരാമെന്ന് ഏറ്റു.
നിങ്ങളൊരു ഓയിൽ ഫീൽഡിൽ ചെല്ലുമ്പോൾ നിങ്ങൾ ഈ വന്ന സ്ഥലം വരെയൊക്കെ ഓക്കെയാണ്. ഇനി അങ്ങോട്ട് പോകുന്നത് ഹസാർഡാണ്. അതായത് നിങ്ങൾക്ക് എപ്പോഴും അപകടങ്ങളുണ്ടാകും. അപ്പോൾ നിങ്ങൾ മിനിമം പി പി എന്ന് പറയുന്ന പേഴ്സണൽ പ്രൊട്ടക്റ്റീവ് എക്യുപ്മെന്റ്സ് ഉപയോഗിക്കണം. നിങ്ങളിപ്പോൾ നമ്മളിവിടെ ആക്ടിവിറ്റീസ് ചെയ്യുന്നില്ല, റിഗ് ഇപ്പോൾ വർക്ക് ചെയ്യിക്കുന്നില്ല. അതുകൊണ്ട് നിങ്ങൾക്കിപ്പോൾ ഒരു ഹെൽമെറ്റ് എങ്കിലും നിങ്ങൾ വെക്കുക, ഷൂ നിങ്ങളുടെ കയ്യിലുണ്ട്. ഇതാണ് ഡ്രില്ലിംഗ് റിഗ് എന്ന് പറഞ്ഞാൽ മുപ്പത് ടണ്ണിന്റെ റിഗാണിത്.
ആ ഹാ ഹാ
ഓക്കെ, ഇത് എഴുപത് അടി പൊങ്ങും. ഇത് നമ്മൾ ദുർഗാപൂരിൽ നിന്ന് കൊണ്ടുവന്നതാണ്. ഇത് ശരിക്കും ജോലി ചെയ്തുകൊണ്ടിരുന്ന റിഗാണ് കേട്ടോ.
ഓഹോ ഹോ
എല്ലാവർക്കും റിഗ് അറിയാം, പക്ഷെ എന്താണ് ഓയിൽ ഫീൽഡ് എന്നുള്ളത് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഡ്രില്ലിംഗ് റിഗ് എന്തിനു വേണ്ടിയിട്ടാ?
അതെ.
ഡ്രില്ലിംഗ് റിഗ് ഹൈഡ്രോ കാർബൺ കണ്ടെത്തുന്ന റിസർവോയറിലോട്ട് കുഴിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഉപകരണം മാത്രമാണ് ഡ്രില്ലിംഗ് റിഗ്.
ഓഹോ ഹോ.
അപ്പൊ ഡ്രില്ലിംഗ് റിഗിൽ ജോലി കിട്ടും. പ്ലസ് ടു ബോർഡ് തുടങ്ങി മാനേജർ വരെ, ടൂൾ പുഷറാണ് മാനേജർ എന്ന് പറയുന്നത്, അവിടം വരെ ജോലി കിട്ടും. ആർക്ക് വേണമെങ്കിലും പഠിക്കാം, ജോലി കിട്ടും. പക്ഷെ അറിയണം, മറ്റുള്ള സ്ഥലങ്ങളിൽ നിന്ന് അപേക്ഷിച്ച് റൊട്ടേഷൻ ഒരു മാസം ജോലി ഒരു മാസം അവധി, രണ്ട് മാസം ജോലി ഒരു മാസം അവധി, മൂന്ന് മാസം ജോലി ഒരു മാസം അവധി, അങ്ങനെ കിട്ടണം. റിഗ് എന്നൊക്കെ പറയുന്നത് എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുകയാണ്. എക്സ്പ്ലോർ, പുതിയ വെല്ല് കണ്ടെത്തി അതിൽ നിന്ന് കുഴിച്ചെടുത്ത് ഓയിലും ഗ്യാസും കുഴിച്ചെടുക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നതാണ് റിഗ്. പത്ത് ഇരുപത് സെക്ഷൻ ലോകത്ത് ഏറ്റവും കൂടുതൽ ശമ്പളം കിട്ടുന്നത് എത്ര പേർക്ക് അറിയാം? അറിയില്ല. അപ്പൊ ഇവിടെ നമ്മൾ കുഴിക്കണത് എക്സ്പ്ലോറേഷൻ ആണ്. ഇത് കുഴിച്ചു കഴിഞ്ഞാൽ നേരെ പ്രൊഡക്ഷനിലോട്ട് പോകുമ്പോൾ കുറേ പത്ത് അമ്പത് ജോലി ഡിഫറെന്റ് ആയിട്ടുള്ളത് കിട്ടും. അത് പറഞ്ഞു പോന്നെങ്കിൽ കുറേ സമയം വേണം. അപ്പൊ ഇവിടെ എല്ലാം ലക്ഷക്കണക്കിന് രൂപ ശമ്പളം കിട്ടും. പ്ലസ് ടു കഴിഞ്ഞേക്കണവർക്ക് ലെവൽ വണ്ണിലോട്ട് പോകാം, എഞ്ചിനീയറിംഗ് ആയിട്ടുള്ള ഡയറക്റ്റ് ട്രെയിനിങ് ആയിട്ട് പോകാം, എഞ്ചിനീയർ ട്രെയിനിങ് ആയിട്ട് പോകാം. പ്ലസ് ടു കഴിഞ്ഞേക്കണവർ എക്സ്പീരിയൻസ് വെച്ചിട്ട് ഈ എല്ലാ മേഖലയിലും അവരൊരു റിഗറായിട്ടോ അല്ലെങ്കിൽ റെസ്റ്റബോട്ടായിട്ടോ അല്ലെങ്കിൽ ഓപ്പറേറ്റർ ലെവൽ വൺ ആയിട്ട് തുടങ്ങിയിട്ട് അവർക്ക് മേലോട്ട് പടി പടിയായിട്ട് കയറി പോകാം.
നല്ല ഇംഗ്ലീഷ് സംസാരിക്കണം, അത്രേ ഉള്ളൂ ഇതിന്റെ കാര്യം.
അത്രേ ഉള്ളൂ. ഈ ഒരു സ്ഥാപനം ഏഷ്യയിലെ നമ്പർ വൺ ആണ് കേട്ടോ. ഇവിടെ പഠിച്ചാൽ നൂറ് ശതമാനം ജോലിയാണ്. ഈ ഉപകരണങ്ങളെല്ലാം കണ്ടില്ലേ? ഈ ഉപകരണങ്ങളെല്ലാം പക്കാ നിങ്ങൾ എവിടെ പോയി വിദേശത്ത് ജോലി ആയാലും ഇങ്ങനെ തന്നെയുള്ള സാധനങ്ങൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അപ്പോൾ അത്ര ഒറിജിനൽ സാധനങ്ങൾ നിങ്ങളെ കൊണ്ടുവന്നിരിക്കുന്നത് എന്താണെന്ന് ചോദിച്ചാൽ നിങ്ങൾ നല്ല രീതിയിൽ ട്രെയിൻ ചെയ്ത് മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ടാണ്. അതിലപ്പുറമായിട്ട് ആറ് മാസത്തെ കോഴ്സ് അറ്റൻഡ് ചെയ്താൽ മതി, വളരെ കുറച്ച് ഫീസ് മതി, നല്ല എ സി റൂമോ ഫുഡ് എല്ലാം ഗംഭീരമാണ്, നല്ല സൂപ്പർ ക്യാമ്പസ്. അപ്പോൾ എല്ലാവരും ഇവിടെ വരിക, പഠിക്കുക.
അപ്പുറത്ത് ലോഗിങ് ഉണ്ട്. അപ്പൊ logging truck, I mean offshore logging unit, slick line unit, well testing separator, boiler, ഇതെല്ലാം ഇവിടെ ഉണ്ട്. പ്രൊഡക്ഷൻ വെല്ലുണ്ട്, ഡ്രില്ലിംഗ് റിഗ് ഉണ്ട്. ഏഷ്യയിൽ ഇല്ല ഇതേപോലത്തെ ഒരു ഇൻസ്റ്റിറ്റ്യൂട്ട്.
സാറപ്പോൾ ഞാൻ ചോദിച്ചോട്ടെ, ചുരുക്കി പറഞ്ഞാൽ നമ്മൾ ഈ ഒരു സെറ്റപ്പിൽ പഠിച്ചാൽ ഇതേ സെറ്റപ്പിൽ തന്നെ നമുക്ക് വേറെ സ്ഥലത്ത് ജോലി ചെയ്യാം.
എവിടെ വേണമെങ്കിലും, അതായത് റിഗ് മാത്രമല്ല, വെൽ ടെസ്റ്റിങ്, വെൽ ഹെഡ് നേരത്തെ പറഞ്ഞ പോലെ സ്ലിക്ക് ലൈൻ, കോയിൽ ട്യൂബിങ്, എവിടെ വേണമെങ്കിലും നിങ്ങൾക്ക് കയറാം. ഇനി സേഫ്റ്റി കയറാം. അതുകൊണ്ടാണ് നമ്മൾ ആദ്യമായിട്ട് പ്ലസ് ടു കഴിഞ്ഞേക്കണവരും വിഷമിക്കണ്ട, ഇംഗ്ലീഷ് ആറുമാസം കൊണ്ട് നിങ്ങളെ കൊണ്ട് നന്നായി പഠിപ്പിക്കുന്നുണ്ട്, ഫ്രീ ആയിട്ട് നമ്മൾ കൊടുക്കും. ഒരു ഇന്റർനാഷണൽ റിഗർ എന്ന് പറഞ്ഞ പ്രോഗ്രാം നമ്മൾ ലോഞ്ച് ചെയ്യുന്നു. നാല് മാസം കൊച്ചിയിൽ ക്ലാസ്, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു മാസം ഇവിടെ ട്രെയിനിങ്, ശരിക്കും റിഗിൽ ജോലി ചെയ്യുന്നത് പോലെ, വെല്ലിൽ ജോലി ചെയ്യുന്ന പോലെ. അത് കഴിഞ്ഞ് ഒരു മാസം നിങ്ങൾക്ക് ജോബ് തരും, ഫ്രീ ഫുഡ് ആൻഡ് അക്കോമഡേഷൻ. അത് കഴിഞ്ഞിട്ട് നിങ്ങളെ ഓൾറെഡി ജോലിയോട്ട് വിടും. അത് പ്ലസ് ടുക്കാർ ആയാലും ഇപ്പോൾ ബി ടെക് ഡിപ്ലോമ തോറ്റവരായാലും എല്ലാവരെയും നമ്മൾ അതിനകത്തോട്ട് എടുക്കുന്നുണ്ട്. അതുകൂടാണ്ട് നിങ്ങൾക്ക് പ്രൊമോഷൻ കൂടുതൽ ഉപ്പറിലോട്ട് പോകാൻ, മുകളിലോട്ട് പോകാൻ വേണ്ടിയിട്ട് നിങ്ങൾ നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു ഡിപ്ലോമയോ ഓൺലൈൻ നിങ്ങളൊരു ഡിഗ്രി ചെയ്യുമ്പോൾ നിങ്ങൾക്കൊരു മാനേജർ ലെവലിലോട്ട് പോകാം.
ചുരുക്കി പറഞ്ഞാൽ ഈ ഒരു സബ്ജക്റ്റിൽ നമുക്ക് അത്യാവശ്യം അറിവും ഈ പറഞ്ഞ നല്ല രീതിയിൽ ഇംഗ്ലീഷ് സംസാരിക്കുന്ന അറിയണം അല്ലേ
അത് subject knowledge, fluent in English, international certification, ഇത് മൂന്നും നമ്മൾ കൊടുക്കും. പ്ലാറ്റ്ഫോം ആറ് കമ്പനികൾ എല്ലാ വർഷവും ഇവിടെ മൂന്ന് നാലും പ്രാവശ്യം വന്ന് ഇന്റർവ്യൂ അതും കൊടുക്കും.
സാറേ? പൊതുവെ പ്ലസ് ടു കഴിഞ്ഞവർക്കും ഡിഗ്രി കഴിഞ്ഞവർക്കും ഒക്കെ നമ്മുടെ കേരളത്തിലെ അവസ്ഥ വെച്ചിട്ട് ഇംഗ്ലീഷിലൊക്കെ ഇച്ചിരി മോശമായിരിക്കും.
പഠിക്കണം ഇംഗ്ലീഷ്. നമ്മൾ വെറുതെ പൈസ കൊടുത്ത് ജോലിക്ക് പോകാന്ന് പറഞ്ഞാൽ ഒരാളും പോലും എടുക്കില്ല. നിങ്ങളെ കൂലി ജോലി ചെയ്തിട്ട് അവിടെ നിന്നോളാൻ പറയും, ഒരു പ്രൊമോഷൻ കൊടുക്കില്ല. ഇംഗ്ലീഷ് പ്രാക്ടീസ് ചെയ്ത് സംസാരിക്കണം. ഇപ്പൊ നമ്മൾ I L T S ഒക്കെ പോലെ തന്നെ നമ്മൾ നമ്മുടെ ഈ പ്ലസ് ടു കഴിഞ്ഞിട്ടുള്ളവർക്കും ഡിപ്ലോമ കഴിഞ്ഞേക്കണവർക്കും ഡിഗ്രി ഉള്ളവർക്കും എല്ലാവർക്കും നമ്മുടെ കോഴ്സിനുള്ളവർക്ക് കമ്പൽസറി ഇംഗ്ലീഷ് നമ്മൾ കൊടുത്തിരിക്കും.
നല്ല രീതിയിൽ പഠിച്ചു വരാൻ പറ്റും.
ഫ്ലുവൻ്റ് ആയിട്ട് ഇംഗ്ലീഷ് സംസാരിപ്പിച്ചിരുന്നാലേ നമ്മൾ ചെയ്യുള്ളൂ, അല്ലാണ്ട് വേറെ ഒന്നുമില്ല. ഇംഗ്ലീഷ് സംസാരിക്കുക, സബ്ജക്ട് നോളജ് ഉണ്ടാകുക, ഹൺഡ്രഡ് പെർസെൻറ്റേജ് ജോബ് ഗ്യാരണ്ടിയാണ്.
അതെ അല്ലേ?
ഈ അഞ്ചേക്കർ സ്ഥലത്ത് നിങ്ങൾ വന്നാൽ നിങ്ങൾക്ക് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ജോലിയാണ്. ഇതിന്റെ വാക്കാണ്. ഓക്കെ, thank you.
ആ അപ്പോൾ Sir പറ, സാറ് സെക്കൻഡ്.
ആ
അപ്പോൾ റിക്ടെക്കിൽ ഞങ്ങൾ വഴിതെറ്റി വന്നതാണെങ്കിലും ഇതിപ്പോൾ ഒരുപാട് ആളുകൾക്ക് ഇതൊരു വലിയ സാധ്യതയാണ്.
അതെ, നമ്മളിപ്പോ നമ്മളിവിടുത്തെ രണ്ട് ഡ്രില്ലർമാർ ലീവിലാണ്, പിന്നെ മെയിൻ്റനൻസ് എഞ്ചിനീയർ ലീവിലാണ്.
ആഹാ
അപ്പോൾ അതുകൊണ്ട് നമ്മളിപ്പോൾ ഈ നോയമ്പൊക്കെ ആയതുകൊണ്ട് ഒരു പത്ത് ദിവസം നമ്മളൊരു ഇയർലി നമുക്ക് മെയിൻ്റനൻസും അപ്ഡേഷൻ സമയമാണ്. അതുകൊണ്ട് നിങ്ങൾ വന്നപ്പോൾ സമയമായി. കാരണം ഇവിടെ ഓൾറെഡി രണ്ട് മൂന്ന് മീറ്റിങ്ങുകളൊക്കെ നടക്കുന്നുണ്ട്, ഓൾറെഡി സ്റ്റുഡൻസ് ഇവിടെ ഉണ്ട്. അപ്പോൾ എന്ത് തന്നെ ആയാലും ഇവിടെ നമ്മൾ വന്നവരാരും ഒരു അഞ്ച് ഇന്റർവ്യൂ എങ്കിലും അറ്റൻഡ് ചെയ്യാണ്ട് പോയിട്ടില്ല.
Yes yes.
ഇവിടെ വന്നു കഴിഞ്ഞാൽ വിദേശത്തു നിന്നും ഇന്ത്യയിലുള്ള വലിയ വലിയ കമ്പനികൾ ഇന്റർവ്യൂ ചെയ്യും. നിങ്ങൾ എന്തെങ്കിലും പറയാണ്ട് നിങ്ങൾ ആരെങ്കിലും കൊണ്ടുപോകത്തില്ല. പത്ത് പൈസ കൊടുക്കണ്ട.
ഇല്ല ഇല്ല.
ഇവിടെ വരുന്നതിനൊരു normal food, accommodation, training charge മാത്രമേ നമ്മൾ ചാർജ് ചെയ്യുള്ളൂ.
സാറേ, ഞാൻ ഒന്ന് ചോദിച്ചോട്ടെ, നോർമലി നമുക്ക് ഇവിടുത്തെ കോഴ്സ് അറ്റൻഡിന് എന്നാ ചാർജ് വരുമായിരിക്കും ഏകദേശം?
ഓക്കെ, ഇവിടെ ചാർജ് നമ്മളിപ്പോൾ ഒരു ദിവസം നിങ്ങളൊരു ആയിരത്തഞ്ഞൂറ് രൂപ നിങ്ങൾക്കൊരു ആവറേജ് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ വന്നുകൊണ്ട് ട്രെയിനിങ് അറ്റൻഡ് ചെയ്യാം, പ്ലസ് ടാക്സ്.
ഉം ഉം.
പക്ഷേ നമ്മൾ ഇപ്പം നമ്മൾ പ്ലസ് ടുക്കാർക്കൊക്കെ വേണ്ടിയിട്ട് നമ്മൾ ആറ് മാസവും അവർക്ക് താങ്ങാൻ പറ്റാത്തതുകൊണ്ട് നമ്മളതിനെ ഒരു ഒരു നയൻറ്റി തൗസൻഡിൽ ഇൻക്ലൂഡിങ് എല്ലാം one month practical training with food and accommodation, one month job free food and accommodation, പിന്നെ നമ്മൾ നാല് മാസം സ്പോക്കൺ ഇംഗ്ലീഷ് ആറ് മാസം ഉണ്ടാവും കേട്ടോ.
എല്ലാം ഉണ്ട്.
അത് എല്ലാ സർട്ടിഫിക്കേഷനും കൂടി നയൻറ്റി തൗസൻഡ് പാക്കേജിലാണ് പ്ലസ് ടുക്കാർക്ക് വേണ്ടി നമ്മൾ കൊടുക്കുന്നത്. നമ്മുടെ ഹൈ എൻഡ് പ്രോഗ്രാം എന്ന് പറഞ്ഞാൽ only for engineers and diploma, those who are already speaking English, they don't need any English you know.
ആ ഹാ ഹാ.
അപ്പോൾ അതുകൊണ്ട് അവർക്ക് വേണ്ടിയിട്ട് നമ്മൾ ഓൾറെഡി ഇപ്പോൾ എക്സിസ്റ്റിംഗ് പ്രോഗ്രാം നമ്മൾ പതിനഞ്ച് വർഷത്തോട് നടക്കുന്നത്, എല്ലാവർക്കും ജോലി കിട്ടുന്നുണ്ട്. അവർ petroleum engineering, mechanical engineering, diploma, അതേപോലെ പല പല എഞ്ചിനീയറിംഗ് കഴിഞ്ഞിട്ട് വന്നവരും എല്ലാവരുമാണ്. അവരിപ്പം തൊള്ളായിരം പേരോളം നമ്മുടെ ഇവിടുന്ന് പഠിച്ചിറങ്ങി ലോകത്തിന്റെ പല ഭാഗത്തും ജോലി ചെയ്യുന്നുണ്ട്.
സാറേ, ഞാൻ ഇവിടെ വന്ന് എൻ്റെ കണ്ടുപിടിച്ചതിൽ ഞാൻ എനിക്ക് തോന്നിയൊരു കാര്യം ഞാൻ പറഞ്ഞോട്ടെ. ആ, ശരിക്കും ഈ ക്യാമ്പസിൻ്റെ ഒരു പ്രത്യേകത സാർ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത് ഈ ആ, ശരിക്കും പുറത്ത് നമ്മൾ എങ്ങനെ ജോലി ചെയ്യുന്നു അതേ ആംബിയൻസിൽ സാർ ഇവരെ പഠിപ്പിച്ചെടുക്കുകയാണ്.
എക്സാക്ട്ലി എക്സാക്ട്ലി അതാണ് ബേസിക് സർവൈവലാണ്. അതായത് നമ്മളിപ്പോൾ ഏത് കണ്ടീഷനിലും ഓയിൽ ഫീൽഡിൽ നമ്മൾ സർവൈവ് ചെയ്യണം, നമ്മൾ അവിടുത്തെ രീതി മനസ്സിലാക്കണം. അതാണ് നിങ്ങൾ ബ്ലാക്ക് ടോപ്പിൽ നിന്ന് ഇങ്ങനെ റിഗിലോട്ട് വരുന്ന പോലെ വഴി കാണുന്നത്. ഇവിടെ വന്നു കഴിയുമ്പോൾ ഇതൊരു ക്യാമ്പാണ്. ഈ ഒരു ക്യാമ്പ് പോലെ ആയിരിക്കും, ഇതിനേക്കാളും മോശമായിരിക്കും, ചിലപ്പോൾ ഇതിനേക്കാളും നല്ലതുണ്ടാവും.
ചുരുക്കി പറഞ്ഞാൽ നമ്മൾ ഇവിടെ നിന്ന് പഠിച്ചിറങ്ങി കഴിഞ്ഞാൽ അവിടെ ചെല്ലുമ്പോൾ ഞങ്ങൾക്ക് ഒരു മടുപ്പുണ്ടാവില്ല.
ഇത് വെറുതെ കാണിച്ചു കൊടുത്താൽ ഞാൻ ഇങ്ങനെയാണ് പഠിച്ചേക്കണേന്നുള്ള ഫോട്ടോ കാണിച്ചു കൊടുത്താലും അല്ലെങ്കിൽ ബുക്ക് കാണിച്ചു കൊടുത്താലും നിങ്ങൾ അതായത് പറഞ്ഞൊരു കാര്യമില്ല, സർട്ടിഫിക്കറ്റ് കാണിച്ചു കൊടുത്ത കാര്യമില്ല.
ആ, ഇല്ല, അതെ അതെ അതെ.
ചോദിക്കണേന് എന്തെങ്കിലും പറയണം. ഓക്കെ, thank you, thank you.
ഓക്കെ സാറേ, thank you very much. അപ്പോൾ എന്തായാലും ആ, എന്താ പറയുക, വളരെ സന്തോഷമുണ്ട്. ഒത്തിരി ആളുകൾക്ക് ടൈമില്ലല്ലേ, സോറി.
ആ അല്ല, ഭക്ഷണം കഴിച്ചിട്ട് പോകാം നമുക്ക്. ആ
ആ ഓക്കെ. അപ്പോൾ ഒത്തിരി ചെറുപ്പക്കാർക്ക് ഇതൊരു വലിയ സാധ്യതയാണ്. അപ്പോൾ അതുകൊണ്ട് കുറച്ചിലുണ്ട്.
ആ തീർച്ചയായിട്ടും കൊച്ചിയിലുണ്ടാവും, കൊച്ചിയിലുണ്ട്, കൊച്ചിയിൽ ഓഫീസുണ്ട്, കൊച്ചിയിൽ ഓഫീസുണ്ട്, അവിടെ ബന്ധപ്പെട്ടാൽ എല്ലാം ഉണ്ട്.
അപ്പോൾ അപ്പോൾ നിങ്ങൾ സാറിൻ്റെ വെബ്സൈറ്റിലൊക്കെ
Rigtech international dot com, Rigtech dot in, ഇത് രണ്ട് വെബ്സൈറ്റ് നമ്മുടെ തന്നെയാണ്.
അപ്പോൾ കുറച്ച് നാൾ പഠിച്ചാൽ മതി, കുറച്ച് പൈസ മതി, നമുക്ക് നല്ല ജോബ്, നമ്മുടെ ജീവിതം എല്ലാവരും നല്ല രീതിയിലേക്ക് മുന്നോട്ട് കൊണ്ടുപോകും. സാറേ, എന്തായാലും ഞങ്ങളുടെ യാത്ര വെറുതെ ആയില്ല.
Thank you, thank you, thank you.
கிட்டத்தட்ட ஒரு பத்து டிபார்ட்மெண்ட்ல இருக்கக்கூடிய மொத்த நாலேஜுமே இந்த ஒரு கோர்ஸில் அடங்கி வரதுனால இந்த ஒரு கோர்ஸை கண்டிப்பாக முடிச்சுட்டா நம்ம நினைக்கக்கூடிய எந்த ஃபீல்டு வேணாலும் போகிறதுக்கு நமக்கு அந்த கெப்பாசிட்டி இருக்கும்.
ഉം ഉം ഉം. എനിക്ക് ശരിക്കും പറഞ്ഞാൽ റിക്ടെക്കിൽ വന്നപ്പോൾ എനിക്ക് ഇഷ്ടം തോന്നിയൊരു കാര്യം എന്താണെന്ന് പറഞ്ഞിട്ട്, ഇവർ പതിനഞ്ച് വർഷമായിട്ട് ഹൈലി എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ആൾക്കാർ ചേർന്നിട്ടാണ് ഈ പരിപാടി നടത്തുന്നത്. പിന്നെ ഹൺഡ്രഡ് പെർസെൻറ്റേജ് ജോബ് വാഗ്ദാനം. രണ്ടാമത് കുറച്ച് പൈസയ്ക്ക് അല്ലെങ്കിൽ കുറച്ച് നാൾ പഠിച്ചാൽ മതി, ആറ് മാസം അല്ലേ, ആറ് മാസം പഠിച്ചാൽ മതി പ്ലസ് ടു ജയിച്ചവർക്ക്.
கண்டிப்பாக. ஆமாம்,
അതായത് പിന്നീട് അങ്ങോട്ട് എത്ര പേർക്ക് വേണമെങ്കിലും എത്ര ക്ലാസ് കഴിഞ്ഞവർക്കും പഠിക്കാം. പിന്നെ ആ, എന്താ കുറച്ച് നാൾ നമ്മൾ ഇവിടെ പഠിച്ചു കഴിഞ്ഞിട്ട് ജോലിക്ക് എത്ര സമയം എടുക്കുമായിരിക്കും കൂടിപ്പോയെ?
ഇവിടെ കുറച്ച് നാൾ പഠിച്ച ആറ് മാസത്തെ കോഴ്സ് കംപ്ലീറ്റ് ആയി. പിന്നെ ജോലി കിട്ടാൻ ഏകദേശം ഒരു ടൈം എത്ര എടുക്കുമായിരിക്കും?
அதுக்கு ஒரு ஒரு மாதம் ரெண்டு மாதம் அதுக்குள்ளே நம்ம இருக்கக்கூடிய இன்டர்வியூ கண்டிப்பாக நம்ம சொல்லிடுவோம்.
ആഹാ
அந்த பர்சன்டேஜுக்கு அந்த பர்சனுக்கு இருக்கக்கூடிய நாலேஜுக்கு பொறுத்த வரைக்கும் கண்டிப்பாக அதை கிராக் பண்ணி கண்டிப்பாக போகலாம்.
ആഹാ സ്റ്റാർട്ടിങ്ങിൽ ഒരു അമ്പതിനായിരം രൂപ മുതലൊക്കെ സ്റ്റാർട്ട് ചെയ്താണ്ടല്ലോ, പിന്നെ അങ്ങോട്ട് എത്ര എത്ര ലക്ഷം വേണമെങ്കിലും നമുക്ക് കിട്ടും നമ്മുടെ ക്വാളിറ്റി അനുസരിച്ച് അല്ലേ?
கண்டிப்பாக. ம் ஆ நிச்சயமாக கண்டிப்பாக.
അപ്പോൾ നിങ്ങൾ ഫ്ലുവൻ്റ് ആയിട്ട് ഇംഗ്ലീഷ് സംസാരിക്കുക, ഈ ടെക്നിക്കൽ സൈഡൊക്കെ അത്യാവശ്യം അറിഞ്ഞിരിക്കുക എന്നുള്ളത് മാത്രമാണ്.
ம்
പിന്നീട് എനിക്ക് ഇവിടുത്തെ ആംബിയൻസൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. എ സി റൂം കാര്യങ്ങൾ, നല്ല ഫുഡ്. ഞങ്ങൾ ഇവിടുത്തെ ഫുഡൊക്കെ കഴിച്ചു, നല്ല സൂപ്പർ ഫുഡാണ്. അപ്പോൾ എന്തായാലും പ്രിയപ്പെട്ട സ്റ്റുഡൻസിനോട് എനിക്ക് ഒന്നേ പറയാനുള്ളൂ, റിക്ടെക്കിൽ വരിക, നിങ്ങൾ ആറ് മാസത്തെ കോഴ്സ് അറ്റൻഡ് ചെയ്യുക, കുറച്ച് പൈസയുള്ളൂ, നല്ല ഉയർന്ന ശമ്പളത്തിൽ നിങ്ങൾ നിങ്ങളുടെ വീട് നിങ്ങളുടെ നാട് സംരക്ഷിക്കുക. നിങ്ങൾക്കും ആഗ്രഹമുണ്ട്, എല്ലാവർക്കും ആഗ്രഹമുണ്ട് നല്ല പൈസ ഉണ്ടാക്കുക അല്ലേ?
கண்டிப்பாக கண்டிப்பாக.
അപ്പോൾ സാധാരണക്കാരനെ സംബന്ധിച്ചോളം എന്താണ് ഒരു പോംവഴി? സത്യം പറയാലോ, ബ്ലാക്ക് ഗോൾഡ് അല്ലേ? ശരിക്കും പറഞ്ഞാൽ അല്ലേ, പെട്രോളിയം ബ്ലാക്ക് ഗോൾഡ് ഇതാ.
ஆ பிளாக் கோல்டு, கருப்பு தங்கம்னு சொல்லி தமிழில் சொல்லுவோம்.
ആ എങ്ങനെ?
ம் கருப்பு தங்கம், பிளாக் கோல்டு.
ആ കറുപ്പ് തങ്കം. അപ്പോൾ ആ കറുപ്പ് തങ്കം ശരിക്കും നമ്മുടെ കുടുംബത്തിലേക്ക് അത് ഇന്ത്യൻ മണിയായിട്ട് എത്തിക്കുക, നമ്മുടെ കുടുംബത്തെ രക്ഷപ്പെടുത്തുക, നാട്ടുകാരുടെ മുമ്പിൽ ഹീറോ ആവുക. അപ്പോൾ അതൊക്കെ തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ഇനി എപ്പിസോഡ് കാണാൻ പറയും.
ഈ നമ്പറിലും വെബ്സൈറ്റിലും നിങ്ങൾ ബന്ധപ്പെടുക. നിങ്ങൾക്ക് ആവശ്യമുള്ള എല്ലാ വിവരങ്ങളും ഇവിടെ ലഭ്യമാണ്.